ശബരിമല സംരക്ഷണത്തിന് പ്രതിജ്ഞാബദ്ധം പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം. അയ്യനോടുള്ള അചഞ്ചലമായ ഭക്തിയുടെയും സർക്കാരിന്റെ ഹൈന്ദവ നിന്ദയോടുള്ള രോഷവും സംഗമത്തിൽ പ്രകടമായി.
അത് നീയാകുന്നു എന്ന ഉപനിഷത്ത് വാക്യം തത്വമസി. കാട് താണ്ടി മലയും കടന്ന് നീ തേടിയെത്തിയതെന്താണോ ആ ചൈതന്യം നിന്നിൽ തന്നെയുണ്ട്. പരിപാവനമായ അയ്യപ്പനെയും ശബരിമലയെയും രാഷ്ട്രീയമായി വലിച്ചിഴച്ചപ്പോൾ, കപടഭക്തി നടിച്ചപ്പോൾ ഓരോരുത്തരും അയ്യനായി മാറിയ കാഴ്ച. അതാണ് പന്തളകുമാരൻ മണികണ്ഠന്റെ മണ്ണിൽ നടന്നത്. ആചാര സംരക്ഷണ പ്രക്ഷോഭത്തിന്റെ അലയൊളികളടങ്ങാത്ത പന്തളത്ത് വീണ്ടും വിരാട ഹിന്ദു സംഗമം.
ഇതാണിതാണു കാണുവിൻ,
ഇതാണിതാണു കാണുവിൻ,
വരൂ വിഭൂതി നൽകുവിൻ,
വരൂ വിഭൂതി നൽകുവിൻ.
മഹാടവി തടങ്ങളിൽ,
മഹാടവി തടങ്ങളിൽ
വിരാട ഹിന്ദു സംഗമം,
വിരാട ഹിന്ദു സംഗമം.
അമ്മമാർ, കുട്ടികൾ, വയോധികർ, യുവതി യുവാക്കൾ, സന്യാസിവര്യർ, പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ സർവരും ഒന്നിച്ചൊന്നായി ഹൃദയം കൊണ്ട് വിളിച്ചു, സ്വാമിയേ ശരണമയ്യപ്പ.
അവരെ കൈവണങ്ങി ഗുരുദക്ഷിണദാനവും നൽകി ഞാൻ താവളം ശുദ്ധമാക്കി. അയ്യപ്പ എരുമേലിയിലാഗതനായി തിരുവാവരെ കൈവണങ്ങി ഗുരുദക്ഷിണദാനവും നൽകി ഞാൻ താവളം ശുദ്ധമാക്കി. എരുമേലിയിലാഗതനായി തിരുവാവരെ കൈവണങ്ങി ഗുരുദക്ഷിണദാനവും നൽകി ഞാൻ താവളം ശുദ്ധമാക്കി. അയ്യപ്പ എരുമേലിയിലാഗതനായി തിരുവാവരെ കൈവണങ്ങി ഗുരുദക്ഷിണദാനവും നൽകി ഞാൻ താവളം ശുദ്ധമാക്കി. പെട്ടതുള്ളിക്കറങ്ങി അലങ്ങാട്ടു പെട്ടയും കണ്ടിറങ്ങി. പെട്ടതുള്ളിക്കറങ്ങി അലങ്ങാട്ടു പെട്ടയും കണ്ടിറങ്ങി.
പുണ്യമായ പമ്പാത്തടത്ത് കപടതയടിഞ്ഞപ്പോൾ, ഭക്തി കസേരയൊഴിഞ്ഞപ്പോൾ പന്തളത്തെ അച്ചൻകോവിലാറിൻ തീരത്ത് തെളിഞ്ഞു നിർമ്മല ഭക്തിയുടെ നീരാഞ്ജനം. സനാതനത്തെ വേരറുക്കാൻ തുനിഞ്ഞവർക്ക് പുണ്യമലയുടെ താഴ്വാരത്തിലേക്ക് പരവതാനി വിരിച്ചതിനെ പ്രസംഗത്തിലുടനീളം ഉയർന്ന പരമമായ ഹിന്ദുനിന്ദയെ, മതേതരത്വത്തിന്റെ മധുരം പൊതിഞ്ഞ കൊടുംവിഷത്തെ ചോദ്യം ചെയ്തു ഒത്തുകൂടിയ പതിനായിരങ്ങൾ.
கம்யூனிசம்னா என்னன்னு கேட்குறாங்க. அதற்கு பெரியார் அவர்கள் சொல்றாரு திருச்சியில, கம்யூனிசம்னா இனிப்பு கலந்திருக்கக்கூடிய கசப்பு மாத்திரை என்று சொல்லுகின்றார். Communism is nothing but a sugar coated poison pill. ஒரு இனிப்பு கலந்திருக்கக்கூடிய ஒரு பாய்சன் தான் communism.
What has surprised me is why Pinarayi Vijayan and the communist government has not invited another anti-Hindu CM, Siddaramaiah of Karnataka.
All the three should have come here. That would have completed this list of anti-Hindu guests. The Trimurtis, the curse of anti-Hindu in southern India.
ഉയർന്ന ഓരോ ശരണഘോഷങ്ങളും മുന്നറിയിപ്പായിരുന്നു. അയ്യനെ, അയ്യന്റെ പൂങ്കാവനത്തെ, ആചാരാനുഷ്ഠാനങ്ങളെ കണ്ണുവെച്ചവരോട് ഒരു നാളും പൊറുക്കില്ലെന്നും കണക്കു ചോദിക്കുമെന്നുമുള്ള മുന്നറിയിപ്പ്.
ഒരു കൊടിയുടെയും തണലില്ലാതെ, സ്വാമിയെ ശരണമയ്യപ്പ എന്നല്ലാതെ ഒരു മുദ്രാവാക്യവും ഉയർത്താതെ ഇവിടെ പതിനായിരങ്ങൾ ഒത്തുകൂടിയതിന്റെ പേരാണ് അയ്യപ്പനോടുള്ള നിർമ്മലമായ ഭക്തി. ഇവിടെയെടുത്ത പ്രതിജ്ഞയാണ് ശബരിമല സംരക്ഷണമെന്നത്. ടീം ജനം, പന്തളം.